അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെല്ലാവരും തന്നെ, പ്രത്യേകിച്ച് മലയാളികളെല്ലാം തന്നെ ഓരോ ദിവസവും പത്രമാധ്യമങ്ങളും വിഷ്വൽ മീഡിയകളുമൊക്കെ നോക്കുന്നത് അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചോ എന്നുള്ളതാണ്. ഓരോ മലയാളികളും അർജുനെയും അർജുനോടിച്ചിരുന്ന ലോറിയെയും എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട് അർജുൻ്റെ തിരച്ചിലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ആശ്വാസ വാർത്തയാണ് ഇന്ന് കേൾക്കാൻ കഴിഞ്ഞത്. ആ ഒരു വാർത്ത ഇങ്ങനെയാണ് പറയുന്നത്: ഷിറൂറിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ വീണ്ടും തുടങ്ങുന്നത് 2 ദിവസത്തിനുള്ളിൽ തീരുമാനമാകും എന്നുള്ളൊരു വാർത്തയാണ് ഇന്ന് രാവിലെ കേൾക്കാൻ സാധിച്ചത്. AK Ashraf MLA ആണ് ഈ വിവരം അറിയിച്ചിരിക്കുന്നത്. ഗംഗാവാലി പുഴയിലെ അടിയൊഴുക്ക് കുറയുന്നതായി കർണാടക മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അറിയിച്ചതായി, നേവിയുമായി ആലോചിച്ച് തുടർന്ന് നടപടികൾ തുടരുമെന്ന് MLA Ashraf വ്യക്തമാക്കി. MLA അഷ്റഫിൻ്റെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: കർണാടക CMൻ്റെ സ്പെഷ്യൽ സെക്രട്ടറി പറഞ്ഞ ഉറപ്പ് എന്ന് പറയുന്നത് കൊച്ചിൻ നേവിയിലെ ഉദ്യോഗസ്ഥന്മാരുമായി ആലോചിച്ച് കർവാർ നേവിയുമായി സംസാരിച്ച് നേവിയുടെ സഹായം കൂടി ഉറപ്പുവരുത്തി 2 ദിവസത്തിനു ശേഷം തിരച്ചിൽ ആരംഭിക്കാം എന്നാണ്. ഈ കാര്യം ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി റിയാസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും മന്ത്രിയെ ഇടനിർത്തിക്കൊണ്ട് തന്നെ കാര്യങ്ങൾ ധരിപ്പിച്ചുകൊണ്ട് ഏകദേശം 2 ദിവസത്തിനുള്ളിൽ തന്നെ തിരച്ചിൽ പുനരാരംഭിക്കും എന്നാണ് MLA അറിയിച്ചത്. കൂടാതെ അർജുനെ കണ്ടെത്തുക എന്നുള്ളത് അർജുൻ്റെ കുടുംബത്തിനെയും ലോക മലയാളികളുടെയും ആവശ്യമാണ്. അതിനുവേണ്ടിയുള്ള ഊർജിതമായ ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും MLA Ashraf വ്യക്തമാക്കുകയുണ്ടായി. ഓഗസ്റ്റ് മാസം 10-ാം തീയതി ശനിയാഴ്ച ഇന്നാണ് ഈ വിവരം അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മാസം 16-ാം തീയതിയായിരുന്നു ഷിറൂറിൽ വെച്ച് മണ്ണിടിച്ചിലിൽ അർജുനെ കാണാതായത്. 13 ദിവസം ഊർജിതമായ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. പിന്നീട് നിർത്തിവെച്ചതിന് ശേഷം വീണ്ടും 2 ദിവസം കഴിഞ്ഞിട്ട് തിരച്ചിൽ പുനരാരംഭിക്കും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും ഇതുവരെയും പുനരാരംഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് വന്ന ഈ വാർത്ത അർജുനെ സ്നേഹിക്കുന്ന എല്ലാ ആളുകൾക്കും ഒരു ആശ്വാസ വാർത്ത തന്നെയാണ്. ഈ പറയപ്പെട്ട 2 ദിവസത്തിന് ശേഷം തന്നെ തിരച്ചിൽ പുനരാരംഭിച്ചുകൊണ്ട് അർജുനെയും ലോറിയെയും കണ്ടെത്തിക്കൊണ്ട് ആ ഒരു ദൗത്യം പൂർത്തിയാക്കാൻ സാധിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇപ്പോഴും പല പല കോണുകളിൽ നിന്നും അർജുനെ കണ്ടെത്താൻ വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നടന്നു വരികയാണ്. നമുക്ക് കാത്തിരിക്കാം അർജുൻ്റെ ആ വരവിനായി.